Zimam zimam bing bing bo. तन सस्ते से तार चिपक गई छाती से। बम zimam zimam bing bing bo.
എന്ത് പറ്റി മോളെ? എന്ത് പറ്റി? ഏ? എന്താണ്? സ്വപ്നം കണ്ടോ? ഏ, സ്വപ്നം കണ്ടോ? വാ, 6 മണിയായി, വാ എഴുന്നേക്ക്. എന്ത് സ്വപ്നം കുഞ്ഞു കണ്ടോ? അച്ഛൻ പറഞ്ഞിട്ടില്ലേ കിടക്കുമ്പോ പ്രാർത്ഥിച്ച് കിടക്കണമെന്ന്? വാ എഴുന്നേക്ക്. വാ. അച്ഛൻ പോയി ചായ ഇട്ടുണ്ട് വരാം കേട്ടാ. മോള് പോയി കുളിക്ക്, കുളിച്ചിട്ട് വാ. ആഹാരം മൊത്തം കഴിച്ചായിരുന്നോ കുഞ്ഞെ?
അച്ഛൻ എവിടെ പോയി? ആ, എനിക്ക് ആഹാരം തന്നിട്ട്.
അച്ഛൻ അപ്പുറം വരെ പോയതാ. പാത്രം കഴിയിട്ട് വാ കേട്ടാ.
അച്ഛൻ എവിടെ പോയി അച്ഛാ?
അച്ഛനെ ഇപ്പൊ വരാം കേട്ടാ.
അച്ഛൻ ആഹാരമൊന്നും കഴിച്ചില്ലല്ലോ.
അച്ഛൻ കഴിച്ചായിരുന്നു മോളെ.
മുഴുവൻ എനിക്ക് തന്നില്ലേ? പിന്നെ എങ്ങനെ കഴിച്ച്?
ആ, സാരമില്ല, അത് മോള് കഴിച്ചല്ലോ. അച്ഛൻ പോയിട്ട് വരാം കേട്ടാ. ഉടനെങ്ങും പോയില്ല കേട്ടാ, അച്ഛൻ പെട്ടെന്ന് വരാം.
രാധേ.
എന്തോ?
വിഷുവിന് ഡ്രസ്സും പടക്കൊക്കെ മേടിച്ചാ? അയ്യേ, ഞാൻ ഇതെല്ലാം മേടിച്ചാൻ പോകുന്നു.
എന്താ മോളെ വിഷമിച്ചിരിക്കുന്നു? ഏ? വാ. കളിയാക്കി ആരുമില്ല, വാ ചോറ് കഴിക്കും.
ഹായ് മക്കളെ, എന്താണ്?
എൻ്റെ കൃഷ്ണ, കൊച്ചു കുഞ്ഞുങ്ങൾ വരെ എന്നെ കണ്ട് പേടിച്ചോടിച്ചു. കലികാലം തന്നെ, എന്തു പറയാനാ. മക്കളെ, ഇച്ചിരി വെള്ളം കുടിക്കാൻ തരുവോ? എന്തൊരു കഷ്ടമായി ഭഗവാനെ, ഒരു വിഷു വരുന്നതാ, ഒരു വീട്ടിലും ഒരു ഇച്ചിരി വെള്ളം പോലും തരത്തില്ല കുടിക്കാൻ. എന്ത് പ്രകൃതി രമണീയമായിട്ടുണ്ട്. എൻ്റെ രാധമോള് വൃന്ദാവനമാക്കിയില്ലേ ഇവിടം. ശ്രീകൃഷ്ണൻ്റെ ദർശനം തന്നെ ഉണ്ട് ഇവിടെ. എനിക്ക് പുണ്യമായിട്ട് തന്നെയാ തോന്നുന്നത്. എന്ത് പറയാനാ. എൻ്റെ രാധമോളെ, എന്ത് വെള്ളം ഒഴിക്കുകയാണോ ചെടിക്കൊക്കെ?
മുത്തച്ഛ, എത്ര നാളായി കണ്ടിട്ട്.
ആ എൻ്റെ മോളെ, ഞാൻ എൻ്റെ രാധമോളെ കാണാൻ വേണ്ടിയല്ലേ ഇവിടെ വന്നത്.
വാ. ആണോ?
മോക്ക് സുഖം തന്നെയാണോ?
ആ മുത്തശ്ശന് സുഖം തന്നെ.
ആ, അതാണ്, എനിക്ക് സുഖം തന്നെയാ മോളെ. ഞാൻ മോളെ കാണാൻ വേണ്ടിയാ ഇവിടെ വന്നത് തന്നെ. ആ
മുത്തശ്ശൻ ആഹാരം വല്ലതും കഴിച്ചോ?
മോള് കഴിച്ചോ? ഞാൻ കഴിച്ചു.
ഞാൻ കഴിച്ചു.
കഴിച്ചോ? പിന്നെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ വേറെ?
സുഖമായിരിക്കുന്നു. മുത്തച്ഛന്റെ വിശേഷങ്ങളൊക്കെ പറ.
മോളെ, അച്ഛനെന്തിയേ?
പുറത്തേക്ക് പോയി.
മോളെ, തൊണ്ട വരളുന്നു മോളെ, ഇച്ചിരി വെള്ളം എടുത്ത് കൊടുത്താ കുടിക്കാൻ.
ആ മുത്തശ്ശ.
വിഷുവിൻ്റെ എല്ലാം ഒരുങ്ങിയോ?
ആ ഉണ്ട് ഉണ്ട്, വിഷുണ്ട്.
പടക്കമൊക്കെ വാങ്ങിച്ചോ?
മുത്തശ്ശന്റെ മുടി മാത്രമേ വളർത്തുള്ളൂ, താടി വളർത്തല്ലേ? അച്ഛൻ വന്നല്ലോ.
ആ മോളെ, ഞാൻ പോട്ടെ എന്നാ, ഞാൻ പോവുക കേട്ടാ.
മോൾക്ക് പറഞ്ഞിട്ടില്ലേ ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും വീട്ടിൽ വിളിച്ച് ഇരുത്തരുതെന്ന്?
അച്ഛാ, അങ്ങനൊന്നും പറയല്ലേ, നമുക്ക് കൂട്ട് ദൈവം ഉണ്ടല്ലോ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. ഇങ്ങനെയൊക്കെയാണ് ഒരു പിള്ളേരെ വന്ന് വെള്ളമൊക്കെ തന്നിട്ട് ചാക്കിൻ്റെ അകത്തിട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് അങ്ങനെ അച്ഛനില്ലാത്തപ്പോൾ ആരെയും വിളിച്ചിരുത്തരുത് കേട്ടാ, കേട്ടാ.
അയ്യോ, കുഞ്ഞിനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നല്ലോ. ശോ. ആ
മുത്തശ്ശ.
ആ മോളെ, പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി ഞാൻ തിരിച്ചു വന്നതാ.
ആ, എന്തായിരുന്നു?
നിങ്ങൾക്ക് പല വിഷമഘട്ടങ്ങളും ഇനിയിപ്പോൾ ഉണ്ടാകും. ഇതിനെല്ലാം തരണം ചെയ്യാൻ ഭഗവാൻ കൃഷ്ണൻ നിങ്ങളോടൊപ്പം ഉണ്ട്. രാധമോടെ കൂടെ എൻ്റെ കൃഷ്ണൻ എപ്പോഴും ഉണ്ടാകും. മോള് ഒരു കാര്യത്തിലും വിഷമിക്കുകയേ വേണ്ട കേട്ടോ. എപ്പോഴും സന്തോഷമായിട്ടിരുന്നോണം. മോളെ കൂടെ എപ്പോഴും ഉണ്ടാകും കേട്ടോ. കുഞ്ഞെ, ഞാൻ പറഞ്ഞത്.
ശരി ശരി, വാ.
മുത്തച്ഛൻ ഇനിയും വരണേ.
വരാം മോളെ, വരാം വരാം.
ശരി, വാ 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 വാ. ഇരി. മോളെ, അച്ഛന് ശാരം വെള്ളം ഇങ്ങോട്ട് മോളെ.
എന്നാ അച്ഛാ?
മോളെ ഇവിടെ ഇരി, വാ.
അച്ഛനെ ഞാനൊരു കാര്യം ചോദിച്ചാ വിഷമാവോ?
ഇല്ല മോളെ, ചോദിച്ചോ.
അച്ഛ, ഈ പ്രാവശ്യം നമ്മൾ കണി ഒരുക്കുന്നില്ലേ?
ഒരുക്കാം മോളെ, പണി ഒരുക്കാം കേട്ടോ.
പടക്കം മേടിക്കുന്നില്ലേ?
പടക്കവും മേടിക്കാം കേട്ടോ. മോളെ അങ്ങ് വിയർത്തു പോയല്ലോ.
രാധേ, രാധേ. അച്ഛാ, ഗൗരി.
ആ, ചെന്ന് വിളിച്ചോണ്ട് വാ.
വാ ഗൗരി, വാ ഗൗരി, അകത്തേക്ക് വാ. എന്താ കണിക്കൊന്ന പോവോ? എന്റെ വീട്ടിൽ വിളിച്ച പോവാ, നിനക്ക് കണി വയ്ക്കാനായിട്ട് കൊണ്ടുവന്നതാ.
വാ വാ മക്കളെ, ഇവിടെ വന്നിരി. ഇവിടെ ഇവിടെ ആയി കണിക്കൊന്നാ ഇരുന്ന് കണി വെക്കുന്നുണ്ടോ വീട്ടിൽ ഗൗരി?
ആ.
വെക്കുന്നുണ്ടോ?
ആ.
പടക്കമൊക്കെ മേടിച്ചോ?
ഇല്ല, ഇന്ന് വൈകുന്നേരം മേടിക്കും.
ആ ശരി.
അതൊക്കെ മേടിച്ചോ പടക്കമൊക്കെ?
രാധയ്ക്ക് വൈകിട്ട് മേടിക്കും മോളെ പടക്കവും കേട്ടോ.
ഉം.
പൈസ റെഡിയായോ ചേട്ടാ? അത് പൈസ വൈകിട്ട് കിട്ടിയിരുന്ന വളരെ ഉപകാരമായിരുന്നു. ഹലോ, വൈകിട്ട് വരട്ടെ പൈസ എടുക്കാൻ? ആ, ഞാൻ വൈകിട്ട് വരാം. ആ ശരി ശരി, പൈസ മേടിക്കാം. ആ ശരി.
ഈ വീടിൻ്റെ വഴി നോക്കാൻ വന്നതാ.
എവിടുത്തെ?
ഇവിടെ അടുത്താ.
ആരുടെ വീടാ?
ആ, അവിടെയാണ് വഴി.
ആരെ കൈയെടുത്തും പരിചയമില്ലാത്ത ആളാണല്ലോ. മോളെ, അച്ഛനിപ്പോ വരാം കേട്ടാ, പെട്ടെന്ന് വരാം.
ആ. ആ.
മോളെ മോളെ വാ.
അച്ഛാ,
എന്തെടുക്കുമായിരുന്നു കുഞ്ഞ്?
ഞാനവിടെ
ചായ കുടിച്ചായിരുന്നോ?
ഇതെന്തുവാ അച്ഛാ?
ഇതോ ഭഗവാൻ നമുക്ക് തന്നതാ, കണി ഒരുക്കാനും പടക്കവും മേടിക്കാം കേട്ടോ. എന്നാ.
ഇതെവിടെ വെക്കണ്ട അച്ഛാ?
വാ, അച്ഛൻ പറഞ്ഞു.
അച്ഛാ, ഇതെവിടെ വെക്കണം?
പൈസ, ഈ പൈസ ആ ഭഗവാന്റെ ഫോട്ടോയുടെ പുറകെ വെക്കും കേട്ടോ.
ആഹാ, അച്ഛന്റെ മോള് കുളിച്ചാ രാവിലെ തന്നെ?
ആ അച്ഛാ. അച്ഛനെവിടെ പോവാ?
അച്ഛനാ?
ആ.
മോളെ, അച്ഛൻ ഒരു കടയിലൊക്കെ പോയിട്ട് വരാം കേട്ടാ.
ആ.
അച്ഛൻ ഇന്നലെ തന്ന പൈസ ഇല്ലേ, അതിഞ്ഞെടുത്താ.
ആ.
അച്ഛൻ കടയിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. എടുത്തില്ല മോനെ?
ഇവിടെ കാണുന്നില്ല അച്ഛാ പൈസ.
എവിടെ വെച്ച മോള്?
ഞാൻ കണ്ടില്ല. ഞാൻ ഇവിടെ തന്നെ വെച്ചു.
ഇവിടെ അല്ലായിരുന്നു വെച്ചേ? അയ്യോ, പൈസ എവിടെ പോയി മോളെ? അതിന്റെ അടി നോക്കിയേ കുഞ്ഞ്, ഇവിടെ അല്ലേ ഇന്നലെ വെച്ചത്?
ആ.
എന്റെ കൃഷ്ണ, പൈസ എങ്ങോട്ട് പോയി? ദൈവമേ, ചേട്ടൻ്റെ കയ്യിന്ന് കടം മേടിച്ച പൈസ. ദൈവമേ, എന്റെ കൃഷ്ണ. മോളെ അവിടെ ഉണ്ടോ നോക്കിയേ മോളെ, അതിൻ്റെ അകത്തുണ്ടോ നോക്കിയേ.
ഇല്ല.
ശരി. പൈസ. എന്റെ ഭഗവാനെ, എന്തിനാ ഇത്ര ഞങ്ങളെ പരീക്ഷിച്ചത്?
അച്ഛൻ കരയാതെ, അച്ഛൻ കരയാതെ, എനിക്ക് പടക്കമൊന്നും വേണ്ട.
എന്റെ പൊന്നുമോളെ. എന്റെ കൃഷ്ണ, എന്റെ
അച്ഛാ.
പോട്ടെ മോളെ. എന്റെ ഭഗവാനെ, ഞങ്ങളോട് ഈ
രാധമോളെ.
അയ്യോ, ദേ ഭ്രാന്തൻ പിന്നെ വന്നു. ഹായ് മുത്തശ്ശ,
ആ
വാ അകത്തേക്ക് ഇരിക്കാം.
വേണ്ട മോളെ, നമുക്ക് ഇവിടെ ഇരിക്കാം മോളെ. ആ.
മുത്തശ്ശൻ അവിടെ പോയിട്ട് വന്നയാ?
ഓ, ഊരിവിട്ടല്ലേ എൻ്റെ ജോലി. ഇനി പ്രത്യേകിച്ച് എന്ത് പറയാനാ. ഇങ്ങനെ മുത്തശ്ശൻ ഇന്നലെ ഇവിടെ വന്നതിന് അച്ഛൻ വഴക്കുവല്ലോം പറഞ്ഞോ മോളെ?
ഇല്ല മുത്തശ്ശ, മുത്തശ്ശൻ പാവോന്ന് ഞാൻ പറഞ്ഞു. ഈ രാധമോളെ കാണാൻ തോന്നുമ്പോ എപ്പ വേണേലും മുത്തശ്ശന് വരാം.
മിടുക്കി. അതിരിക്കട്ടെ, പിന്നെ മുത്തശ്ശൻ വന്നിട്ട് പോയതിന് ശേഷം വിഷമിക്കുന്ന കാര്യങ്ങൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ ഇന്നലെ?
ഇല്ല മുത്തശ്ശ.
എന്ത് വിഷമം ഉണ്ടെങ്കിലേ മോടെ കൂടെ ഭഗവാൻ കൃഷ്ണൻ എപ്പോഴും ഉണ്ടാവും.
ആ മുത്തശ്ശ.
ആ, വിഷു കഴിഞ്ഞ് ഇനി മുത്തച്ഛൻ വരത്തുള്ളൂ മോളെ. മോക്ക് എന്ത് സമ്മാനമാണ് ഈ മുത്തച്ഛൻ കൊണ്ട് തരേണ്ടത്?
എനിക്കൊരു മൈപ്പീലി മതി.
മയപ്പീലിയൊക്കെ മോക്ക് അതിന്റെ സമയത്ത് കിട്ടിയിരിക്കും. രാധമോക്ക് ഇനി വേറെ എന്ത് സമ്മാനമാണ് ഞാൻ കൊണ്ട് തരണ്ടേ?
നീ കുറച്ച് മഞ്ചാടിക്കുരു കൊണ്ട് തന്നാ മതി.
എന്റെ രാധമോക്ക് ഒരുപാട് മഞ്ചാടിക്കുരു ഞാൻ കൊണ്ട് തരാം. ഇന്ന് ഞാൻ പോകട്ടെ എന്നാ. എന്റെ മോക്ക് സർവ്വ ഐശ്വര്യങ്ങളും കിട്ടും കേട്ടോ. ഞാൻ പോകുന്നേ.
അപ്പപ്പ ചോറ് കഴിച്ചു പോ.
വേണ്ട കുഞ്ഞ്, എന്റെ മോളെ കണ്ടു എന്റെ വയറ് നിറഞ്ഞു. എനിക്കത് മതി കേട്ടോ. ഇനിയും വരാം കേട്ടോ.
രാമപാദം ചേരണേ മുകുന്ദ രാമ പായിമ രാമ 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 പായിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പായിമ. കൃഷ്ണ കൃഷ്ണ. വിശ്വസിക്കാൻ പറ്റത്തില്ലേ?
പറ്റും മോളെ, ദൈവം എന്തെങ്കിലും വഴി കാണിച്ചു തരും നമുക്ക്.
അച്ഛൻ കിടക്കുന്നില്ലേ?
മോള് കിടന്നു, അച്ഛൻ കിടന്നോളെ കിടന്നു.
അച്ഛാ വാ കിടക്ക്.
അച്ഛൻ കിടക്കുവാ മോനെ. അയ്യോ.
മോളെ, എണീച്ചേ. ഇത് കണ്ടോ മോളെ?
അച്ഛാ, എന്റെ കയ്യിലെന്താ?
അയ്യോ, എന്റെ കൃഷ്ണ, എന്റെ കൃഷ്ണ, എന്റെ ഭഗവാനേ, മോളെ.
അച്ഛാ, ഞാൻ സ്വപ്നത്തിൽ കണ്ടേ കൃഷ്ണൻ എന്റെ കൈ പിടിച്ചോണ്ട് പോകുന്നു.
കൃഷ്ണൻ നമ്മുടെ വിളി കേട്ടു മോനെ.
ഈ രാധമ്മയുടെ പ്രാർത്ഥന കേട്ടല്ലോ കൃഷ്ണ.
മോക്ക് സന്തോഷമായോ ഇപ്പൊ?
ആ.
എന്റെ കൃഷ്ണ, ഞങ്ങളുടെ വിളി അങ്ങ് കേട്ടല്ലോ. ദൈവമേ, കാത്തുരക്ഷിക്കണേ ഭഗവാനെ. തൊഴു മോളെ, നല്ലപോലെ തൊഴു. കൃഷ്ണ ഭഗവാനെ
അച്ഛാ, ഞാൻ സ്വപ്നത്തിൽ കണ്ടേ കൃഷ്ണൻ എന്റെ കയ്യിൽ പിടിച്ചോണ്ട് പോകുന്നത്.
ആണോ മോനെ? പ്രാർത്ഥിച്ചു, നല്ലപോലെ പ്രാർത്ഥിച്ചു. ദൈവമേ, അന്ന് വന്ന മുത്തശ്ശൻ അദ്ദേഹത്തിന്റെ ദൂതനായിരുന്നല്ലോ. എന്റെ ദൈവമേ, എന്നോട് ക്ഷമിക്കണേ. അദ്ദേഹത്തിനോട് ഞാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിച്ചേക്കണേ. എന്റെ കൃഷ്ണ.
ഈ രാധാമോളുടെ പ്രാർത്ഥന നീ കേട്ടല്ലോ.
ഞങ്ങളെ കേൾക്കും മോനെ, നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു. സന്തോഷമായോ മോക്ക്?
ഉം.
പ്രാർത്ഥിച്ചോ മോളെ, നല്ലപോലെ പ്രാർത്ഥിച്ചു. കൃഷ്ണ ഭഗവാനെ കാത്തുരക്ഷിക്കണേ.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതേ കിലുച്ചേലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതേ കിലുച്ചേലേ എന്നു.